മസിനഗുഡി തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മനോഹരമായ വനപ്രദേശമാണ്. ഊട്ടിയിൽ നിന്നും വെറും ഇരുപത്തൊൻപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ സ്വപ്നലോകത്തേക്ക് നമ്മൾക്കിന്നൊരു യാത്ര പോകാം. Welcome to Finger Family.
ഫുള്ള് ചപ്പാത്തിയൊക്കെ ഇല്ലയാ, ഭയങ്കര ഡേഞ്ചറാണ്.
ആ ചപ്പാത്തി ആ കുഞ്ഞി പോട്ട് പിടിക്കും.
നമ്മളിതാ ഇന്നിവിടെ മസിനഗുഡിയിലാണ്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ്.
ஃபாரஸ்ட்டுக்குள்ள போகும்போது
ഞങ്ങളിവിടെ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടുത്തെ ഗൈഡാണ്. ഇവിടെ കൂടുതലായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളത് സഫാരി പോണത് ഇവിടുത്തെ ജീപ്പിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കണ്ടിട്ടുള്ള അതേ ജീപ്പാണ് ഇവിടെ. അത് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സൂപ്പർ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
இதுதான் இதுதான் அடிபட்டது. சாப்பிட்டு இதுதான் இதுதான் சாப்பிட்டு இல்லை, அடிபட்டு தான் சாப்பிட்டு.
எல்லாம் உனக்கு ரொம்ப டேஞ்சர் தான். எவ்வளோ ரிஸ்க் இருக்கு. கொஞ்சம் முன்னாடி போகணும், மூச்சு அடைக்கும்.
ഒരേ നിമിഷം, ഒരേ നിമിഷം, ഒരേ നിമിഷം, ഒരേ നിമിഷം, ഒരേ നിമിഷം.
ವಿಡಿಯೋ ಮಾಡು. ಒಂದು ವಿಡಿಯೋ ವರ್ಕೌಟ್ ಕೊಡು, ವಿಡಿಯೋ ಮ್ಯಾನ್.
എവിടെയൊക്കെ ഉണ്ട്?
ആ, അടക്കെ.
ഇതാ ഇതാ, ഇതാ, ഇതാ.
എവിടെ?
ആ, അവിടെ അവിടെ റോഡ് ക്രോസ്.
അത് അടി പിടിക്കല്ലേ? അടി പിടിക്കാൻ പോയി. ഇവ ഇവരൊക്കെ അവിടെ പോവല്ലേ? ജീപ്പ് എടുത്തോണ്ടാ.
പിന്നെ എല്ലാം കാണാൻ കിട്ടുന്ന ചാൻസ്.
ഡെസേർട്ട് പറഞ്ഞ.
ഡെസേർട്ട് മരുഭൂമി. നമ്മൾ ദുബായിലൊക്കെ ഉണ്ടാതല്ലേ?
അച്ഛൻ കാടായി അല്ലേ? പേരാ. അടുത്ത പോണ കൊറേ വണ്ടികളുണ്ട്.
ഇതാ നോക്കൂ, കുറേ ദേശാടന പക്ഷികൾ വന്ന് വിശ്രമിക്കുകയാണ്. അടുത്ത യാത്രകൾക്കുള്ള തയ്യാറെടുപ്പിലാണവർ.
മതി മതി മതി. വാവ്,
ആ കാണുന്നത് കാട്ടുകോഴിയാണ്.
ഉണ്ട് അവിടെ ആ ചെടി അവിടെ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്.
ഇത് വിഭൂതിമലയിലുള്ള അമ്പലമാണ്. ഇവിടെ എല്ലാ സമയത്തും ഈ അമ്പലം തുറന്നിരിക്കും. ഇങ്ങോട്ടുള്ളൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മണ്ണും കല്ലും ഒക്കെ നിറഞ്ഞ ഒരു റോഡാണ്. ഇങ്ങോട്ടുള്ള ഒരു യാത്ര ശരിക്കും ഒരു അഡ്വഞ്ചർ റൈഡാണ്. ഒരുപാട് കുന്നും കുഴിയും ഒക്കെ നമ്മൾ ആ ജീപ്പിലുള്ളൊരു യാത്ര ഒരു സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഫോട്ടോ എടുക്കാൻ നല്ല കിടിലൻ സ്പോട്ടാണ്. ഇത് നമുക്ക് നോക്കി തന്നെ കാണാം. ആ താഴെ കാണുന്ന ഒരു താഴെ കുന്നിൻ്റെ താഴെയുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത കുന്നാണ് അപ്പുറത്തെ സൈഡിൽ കാണുന്നത്.
हाँ, जाओ, उनकी बातें नहीं होंगी। यहाँ खोलो चप्पल। वहाँ फेंक दे पहाड़ी के नीचे, नहीं पहनना है तो इधर फेंका ना, इसलिए बोल रही हूँ। जाओ जाओ, खंबा पकड़ के ऊपर चढ़ जाओ।
ഇത് നമ്മൾ മല ഇറങ്ങുവാണ്.
ഇതൊക്കെ ക്രേസ് ഉള്ളവര് കുറെ വരും അല്ലേ?
ആ റോഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
മാമയുടെ എന്ത് ഉണ്ടാവും?
ഭയങ്കര ഷേക്കി ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ റൈഡാണ്.
പേടിയാണ്, പേടിയാണ്, നിങ്ങൾക്ക് പേടി.
നമ്മൾ കയറുന്നതിനെക്കാട്ടിലും നമുക്ക് പേടിയാവും ഇറങ്ങി വരുമ്പോഴത്തേക്കും.
ആന കണ്ട ആനയില്ലേ, ആന പേടിയാ.
അത് അനങ്ങണില്ലല്ലേ? ആ ഫീല് കണ്ടില്ലേ?
പഠിച്ചത്.
സന്ധ്യ ആകാറായി. നമുക്ക് നോക്കുമ്പോൾ കാണാം ദാ സൂര്യാസ്തമയം ടൈം ആകുന്നു. നല്ല ഒരു നല്ലൊരു ക്ലൈമറ്റാണ്.
ആ കൊരങ്ങന്മാരില്ലേ
തണുപ്പൊക്കെ നിറഞ്ഞൊരു ക്ലൈമറ്റ്, നല്ല തണുത്ത കാറ്റ്, ആ ജീപ്പിലുള്ള ഒരു യാത്ര.
ഇപ്പൊ മറ്റേ ഈ കുരങ്ങ സിംഹവാലുള്ള മറ്റേ കുരങ്ങില്ലേ ചേട്ടാ?
ഉണ്ട്, അതുണ്ട്,
കാണാല്ല.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
പാമ്പാടയൊക്കെ ഒരു സംഭവം തന്നെ അല്ലേ?
ഉം.
ഇതാ വലിപ്പം.
ഓറഞ്ച് കളർ സ്കൈ അല്ലേ? Orange colour sky.
It's going to the it's the indication of sunset.
Sunday
Sunset. What's that?
sunset.
Oh yeah, sunset.
It's looking very nice.
It's looking very nice.
വെക്കേഷനൊക്കെ വരാൻ പറ്റിയ അടിപൊളി കിടിലൻ സ്പോട്ടാണ്. ഊട്ടിയിൽ നിന്ന് അടുത്താണ്.
ഇതും കൂട്ടത്തോടെ ഉണ്ടാവും, പക്ഷെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ടാവും അല്ലേ ഏട്ടാ?
മൈസൂർ പോണ വഴിക്കാണെങ്കിൽ മൈസൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്.
അഞ്ചാറെണ്ണൊക്കെ ഫാമിലി പോലെ.
ഇവിടെ ഹോം സ്റ്റേകളുണ്ട്, ലക്ഷറി ഹോട്ടൽസ് ഉണ്ട്, ടെൻറ്റ് കെട്ടി താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ജിറാഫ് ജിറാഫ്
ജിറാഫ്.
ഇതേപോലെ സഫാരി റൈഡിന് പോകണമെങ്കിൽ അതിനുള്ള ഹെൽപ്പോ കോൺടാക്റ്റ് നമ്പറോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
അവിടെ
ഒരിക്കലെങ്കിലും വരേണ്ട സ്ഥലമാണ്. ഊട്ടിയിൽ പോകുന്നവർ തീർച്ചയായും വരേണ്ട സ്ഥലമാണിത്.
നന്നായിട്ടുണ്ട്. അവിടെ പെയിന്റ് അടിച്ചേക്കണം.
ഇവിടെ ജിറാഫ് ഉണ്ട്. നമുക്ക് ജിറാഫ് ആണെങ്കിൽ നമ്മൾ അടുത്ത ട്രിവാൻഡ്രത്ത് പോകും.
ഏതെങ്കിലും കമ്പനി വിളിക്കാം. കമ്പനി ഇത് പൈസ കൊടുക്കണ്ടല്ലോ. ഹോട്ടലിൽ നിൽക്കുന്നേ ഏട്ടാ.
കൊച്ചിയിൽ നിന്നിട്ട് രണ്ടോ മൂന്ന് ദിവസം കൊച്ചിയിലുണ്ടായി. ആ, കമ്പനിക്കാരന്റെ പൈസ കൊടുത്തു.
നല്ല ലൈറ്റ് കണ്ടു അവിടെ, ഒട്ടും ലൈറ്റ് അല്ല.
ഒരാൾ ഒരു റൂം എടുക്കുക, ആ റൂമിന് എത്ര പേരുണ്ടെന്ന് പറയുന്നില്ല.
ചേച്ചി ഡ്രൈവർ ഉണ്ടായിരുന്നു അവിടെയുണ്ടോ?
നമുക്ക് എത്ര വേണേലും കഴിക്കാം, എത്ര വേണേലും ഇത് എത്ര ദിവസം കമ്പനിയുടെ ആ റൂം കിട്ടുക, ഒരു ദിവസം എടുക്കുക. ഒത്തിരി ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല, ഒരു മിനിറ്റ്. അപ്പൊ ഒരാളെ അത് മാത്രം. രണ്ടായിട്ട് ഒരാളെ ഒരു രണ്ട് പൊറോട്ടയും രണ്ടോ മൂന്നോ പൊറോട്ടയും വേറെ എന്തെങ്കിലും ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തെങ്കിലും തിന്നാൻ. എനിക്ക് കുറച്ച് പറയാനും പൊറോട്ട മരുന്നൊക്കെ അങ്ങനെ കഴിക്കരുതെന്ന് ആ കമ്പനി എത്ര കഴിച്ചാലും കുഴപ്പമില്ല.
കുറേ ആനിമൽസ്
അവിടുന്ന് മൂന്ന് രണ്ട് രണ്ട് കമ്പനി പോയില്ലേ?
ആ സൈഡിൽ കുറച്ച് അവർ കുറച്ച് എവിടെ ഇല്ലേ? ആ പാലസിലെ ഗ്രീൻ കളറുടെ എവിടെ?
ഞാൻ ഇവരെ കൊണ്ട് ആ ഒരു മണിക്കൂറുണ്ട് എന്നെ വിളിച്ച്.
ഇങ്ങോട്ട്
ഇവളല്ലേ പേടിക്കേണ്ടത്.
സോ സന്ധ്യയാകാറായി. നമ്മളിതാ റൈഡ് ഇവിടെ നിർത്തുകയാണ്.
ഇതാ നമ്മുടെ വീട്.
Thanks for watching Finger Family.
പേടിയാ അതുകൊണ്ട് ഞാൻ.
അലോടാണ്.